Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഇന്നീ ദിവസങ്ങളിൽ വന്ന വിദ്യാഭ്യാസപരമായിട്ടുള്ള അറിയിപ്പുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തേത് സ്കോളർഷിപ്പോടുകൂടി സൗജന്യ കഥകളി പഠനമാണ്. ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയത്തിൽ PSC അംഗീകൃത കഥകളി വേഷം, കഥകളി സംഗീതം, കഥകളി ചെണ്ട, കഥകളി മദ്ദളം, കഥകളി ചുട്ടി എന്നിവയിലെ diploma PG കോഴ്സുകളിലേക്ക് നിലവിൽ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ആൺകുട്ടികൾക്കാണ് അവസരമുള്ളത്. ഡിപ്ലോമ കോഴ്സുകൾക്ക് 7-ാം ക്ലാസ് വിജയിച്ചിരിക്കണം. കൂടിയ പ്രായപരിധി 18 വയസ്സാണ്. മേൽപ്പറഞ്ഞ വിഷയങ്ങളിൽ ഡിപ്ലോമയോ തത്തുല്യ യോഗ്യതയോ നേടിയവർ PG കോഴ്സുകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. പരിശീലനവും ഭക്ഷണവും ഒഴികെയുള്ള താമസ സൗകര്യവും സൗജന്യമായിരിക്കും. നിബന്ധനകൾക്ക് വിധേയമായി പ്രതിമാസം 1500 രൂപ സ്റ്റൈപ്പൻഡ് ലഭിക്കുന്നതാണ്. സ്കൂൾ വിദ്യാഭ്യാസത്തിനുള്ള സൗകര്യവും നൽകുന്നതാണ്. താല്പര്യമുള്ളവർ രക്ഷകർത്താവിൻ്റെ സമ്മതപത്രവും ഫോൺ നമ്പരും അടങ്ങുന്ന അപേക്ഷ വെള്ളക്കടലാസിൽ തയ്യാറാക്കി സ്വന്തം മേൽവിലാസത്തിലെഴുതിയ 5 രൂപ സ്റ്റാമ്പ് ഒട്ടിച്ച കവറടക്കം മെയ് 15-ന് മുമ്പ് തന്നെ എത്തിക്കേണ്ടതാണ്. അഡ്രസ്സ് എന്ന് പറയുന്നത് ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയം, ഇരിങ്ങാലക്കുട, പിൻ നമ്പർ 680121, തൃശ്ശൂർ ജില്ല എന്ന വിലാസത്തിലേക്കാണ് അയക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് 0482822031 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇനി അടുത്തത് ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുമായി ബന്ധപ്പെടുത്തിയുള്ള അറിയിപ്പുകളാണ്. ആദ്യത്തേത് PG പ്രവേശന പരീക്ഷകൾ മെയ് മാസം 2-ാം തീയതി മുതൽ ആരംഭിക്കുന്നതാണ്. ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെ വിവിധ പ്രാദേശിക ക്യാമ്പസുകളിൽ PG പ്രോഗ്രാമുകളിലേക്കുള്ള പ്രവേശന പരീക്ഷകൾ മെയ് 2, 3, 5, 9 തീയതികളിൽ നടക്കുമെന്ന് സർവകലാശാല അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് www.ssus.ac.in എന്ന വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അടുത്തത് UGC net online പരിശീലനമാണ്. സർവകലാശാലയുടെ കാലടി മുഖ്യ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന University Employment Information and Guidance ബ്യൂറോയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന 30 ദിവസം നീണ്ടു നിൽക്കുന്ന UGC net പരിശീലനം ഉടൻ ആരംഭിക്കുന്നതാണ്. ഫീസ് 1000 രൂപയാണ്. പിന്നാക്ക വിഭാഗത്തിനും ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിലെ വിദ്യാർത്ഥികൾക്കും യഥാക്രമം 50, 75% ഫീസ് ഇളവുണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 9605837929 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.